എൻ്റെ എല്ലാ പുന്നാര ചങ്കൽക്കും സിനിമയുടെ റിവ്യൂവിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നലെ സെക്കൻഡ് ഷോക്ക് ഒരു പടത്തിന് വരുന്നു. പടത്തിന്റെ പേരെന്ന് പറയുന്നത് ഇടിയൻ ചന്തു. വിഷ്ണു ഉണ്ണികൃഷ്ണനാഥ് നായകൻ, ഡയറക്ടർ ബൈ ശ്രീജിത്ത് വിജയൻ. മാർഗം കളിയെല്ലാം പിടിച്ചതിന്റെ ഡയറക്ടറാണ്. ഈ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇടിയൻ ചന്തു എന്നാണ് പടത്തിന്റെ പേര്. ഈ പടത്തിന്റെ പേരുമായിട്ട് നൂറ് ശതമാനം നീതി പുലർത്താത്ത ഒരു വേസ്റ്റ് മൂവി. രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കത്തിൽ മലയാള സിനിമയുടെ ഗ്രാഫിക്കിനെ ഉയർന്നു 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 വന്ന് ലാസ്റ്റ് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കുത്തനെ താഴുകയാണ്. ആറ് മാസത്തിന് ശേഷം ഇറങ്ങുന്ന എല്ലാ പടങ്ങളും പരാജയമാണ്. ഈ പടം വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായിട്ടുള്ള പടം. പിന്നെ ഈ പടത്തിന്റെ പക്ഷെ പറയുകയാണെങ്കിൽ ഈ ക്യാരക്ടർ, ഇതിനകത്ത് നായകനായിട്ട് ചന്തു എന്നുള്ള ക്യാരക്ടർ ഒട്ടും പുള്ളിക്കാരനെ വർക്കൗട്ട് ആയിട്ടില്ല. കാരണം ഒരു നായകൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ആ പഞ്ച് ഫീൽ ചെയ്യണം, ഇല്ല ആ ബോഡി ലാംഗ്വേജ് എന്നെല്ലാം പറയുമ്പം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൂടാണ്ട് ഇതിനകത്ത് ഫൈറ്റ് മാസ്റ്റർ ഫൈറ്റ് ചെയ്തിരിക്കുന്നത് പീറ്റർ ഹെയ്നാണ്. അറിയാലോ, പീറ്റർ ഹെയ്ൻ എന്ന് പറയുമ്പോൾ വേറെ ലെവലിൽ നിൽക്കുന്ന ഫൈറ്റ്. പക്ഷേ ഈ പടത്തിൽ പീറ്റർ ഹെയ്ൻ ചെയ്ത ഫൈറ്റ് ഞാൻ കണ്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ അമ്മാതിരി ഒരു ഫൈറ്റും ഈ പടത്തിലില്ല. ഈ പടം ടോട്ടലി പറയുകയാണെങ്കിൽ കൊള്ളില്ല. ഈ ഒരു പടത്തിൽ കോമഡി കൈകാര്യം ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ വർക്കൗട്ടായില്ല. അതേപോലെ നായകൻ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഒട്ടും വർക്കൗട്ടായില്ല. അതുകൂടാണ്ട് ഇതിനകത്ത് ചെറിയ ചെറിയ ലവ് ട്രാക്ക് വരുന്നുണ്ട്, അതും തീരെ വർക്കൗട്ടായില്ല. പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്, അമ്മയും മോനും തമ്മിലുള്ളൊരു ബന്ധം പറയുന്നുണ്ട്, ഇതൊന്നും തീരെ വർക്കൗട്ടായില്ല. കാരണം വെച്ചാൽ പടം നമുക്ക് കണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും പടത്തിൻ്റെ നമുക്ക് പ്രഡിക്റ്റബിളാണ് ഈ പടം എങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മൾ കണ്ടു മറുത്ത കഥകൾ തന്നെ, പ്രത്യേകിച്ച് പുതുമയൊന്നും ഈ പടത്തിലില്ല. പിന്നെ ക്ലൈമാക്സിൽ സെക്കൻഡ് പാർട്ടിന് വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്നു. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയാ? അതിന് ഫസ്റ്റ് പാർട്ട് വിജയിച്ചാൽ മാത്രമേ സെക്കൻഡ് പാർട്ടിനെ കൊണ്ട് നിർത്താൻ പാടുള്ളൂ. സെക്കൻഡ് പാർട്ട് വന്നാലും ആരും കാണില്ല. കാരണം വെച്ചാൽ ഇന്ത്യൻ ത്രീ അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ഈ പടത്തിലെ ക്യാരക്ടർ ബേസ് വെച്ച് നമുക്ക് നോക്കാം. എന്നിട്ട് നായകനായിട്ട് വന്നിരിക്കുന്ന വിഷ്ണു ഉണ്ണികൃഷ്ണന് പറ്റാത്ത ഒരു ക്യാരക്ടറാണ്. പുള്ളിക്കാരൻ ഒട്ടും ഈ ക്യാരക്ടറിനെ ആപ്റ്റല്ല. പ്രത്യേകിച്ച് നമുക്ക് ബോഡി ലാംഗ്വേജ് എല്ലാം കാണുമ്പോൾ മനസ്സിലാവും, നമുക്ക് കൈയടിക്കാൻ പറ്റുന്ന സീൻ പോലും പുള്ളിക്കാരൻ്റെ ആ ഒരു ഇത് വെച്ച് പറ്റുന്നില്ല. പിന്നെ അതിനകത്ത് വരുന്ന രമേശ് പിഷാരടി ചെറിയ ഗസ്റ്റ് റോളാണ്, പുള്ളിക്കാരെ കുഴപ്പമില്ല, തരക്കേടില്ലാതെ ചെയ്തിട്ടുണ്ട്. പിന്നെ ജോണി ആൻ്റണി കുഴപ്പമില്ല. പിന്നെ നായികയും വലിയ തരക്കേടില്ല. പിന്നെ ഈ പടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിനകത്ത് വയ്യാത്ത നായികയുടെ ബ്രദറായിട്ട് അഭിനയിച്ചൊരു പയ്യനുണ്ട്, വയ്യാത്ത സുഖമില്ലാത്ത കുട്ടിയാണ്, ബുദ്ധിക്ക് വൈകലുള്ള കുട്ടിയാണ്. പക്ഷേ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് പുള്ളിക്കാരൻ്റെ സംസാരവും എന്താ പറയുക ആറ്റിറ്റ്യൂഡും ആ ക്യൂട്ട്നെസ് എല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ പടത്തിൽ നമ്മുടെ സ്ഥിരം പടത്തിൽ പള്ളിയാഴ്ച വരുന്ന വേറെ ആരുമില്ല, നമ്മുടെ പ്രിയപ്പെട്ട ലാൽവാലക്സ് എന്നും ചെയ്യുന്ന വേഷം തന്നെ. പ്രത്യേകിച്ച് പുതുമയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ല. പള്ളിയിലച്ഛൻ്റെ റോൾ തന്നെ അത് പുള്ളി പുള്ളിയുടെ രീതിയിൽ തന്നെ വലിയ മാറ്റങ്ങളില്ലാതെ പഴയ പോലെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പടത്തിൽ പ്രവർത്തിച്ച ക്രൂ മെമ്പേഴ്സിനോട് എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമാണ്. ഇതിനകത്ത് പീറ്റർ ഹെയ്നാണ് ഫൈറ്റ് മാസ്റ്ററുടെ ഇവർ കാണിച്ചിരിക്കുന്നത് സംഘടന. എന്തേ പീറ്റർ ഹെയ്ൻ ചെയ്ത ഫൈറ്റ് അത് എവിടെ കണ്ടത്? ഫൈറ്റ് ഒന്നും ഒരു ഗുമ്മില്ല, ഒരു ഗുമ്മില്ല വെച്ചാൽ ഫൈറ്റ് ഒന്നും ഒരു നമുക്ക് ഫൈറ്റ് സീക്വൻസ് ഒന്നും ഒരു എന്താ പറയുക ഒരു ഗൂസ് ബംസോ നമ്മുടെ ഉള്ളിനുള്ളിലൊരു ഒരു ഇമ്പാക്റ്റ് ഒന്നും തരുന്നില്ല. കൈ എഴുന്നേറ്റ് കൈയടിക്കാൻ പറ്റിയൊരു സീൻ പോലും ഇല്ല. അപ്പോൾ ഈ പീറ്റർ ഹെയ്ൻ ചെയ്ത ഫൈറ്റ് ഏതാണെന്ന് നിങ്ങൾ എന്നോട് പറയണം. ഇതിന്റെ സിനിമയെ പ്രവർത്തിച്ച പിന്നണി പ്രവർത്തകർ പറയണം. ഇതിനകത്ത് പീറ്റർ ഹെയിൻ്റെ പേര് വെറുതെ എഴുതി വെച്ചിരിക്കുകയാണോ ആളെ കയറ്റാൻ വേണ്ടി? അങ്ങനെ ഒരു ഫൈറ്റ് ഈ പടത്തിൽ ഇല്ല. ഫൈറ്റ് എന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ സാധാരണ ഈ ത്യാഗരാജന ചെയ്യുന്നതിനേക്കാളും താന്ന നിലവാരമുള്ള ഫൈറ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു ചിത്രം ശരാശരിക്ക് താഴെ, ആവറേജിന് താഴെ നിൽക്കുന്ന ഒരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈം കളയാൻ വേണ്ടി ഒന്ന് പോയി ജസ്റ്റ് ടിക്കറ്റിൽ പോയി ഒന്ന് കാണാം. പ്രത്യേകിച്ച് നായകന്റെ ആ ഒരു പവർ വിഷ്ണു ഉണ്ണികൃഷ്ണന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് പടം സൂചിക്കണം. പിന്നെ കണ്ടു മടുത്ത കഥകൾ തന്നെ, ലെനയുടെ റോളും, ലെന അറിയാലോ, അമ്മയുടെ കരച്ചിലും ഒലിപ്പിലും ഇതെല്ലാം തന്നെ. പിന്നെ ഈ പടത്തിൽ നമ്മുടെ ഉപ്പുമുളകിലെ ബിജു സോപാനം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ നടക്കുന്ന ലഹരി മാഫിയക്കെതിരെയുള്ള ഒരു കഥ പറച്ചിലാണ് ഇവർ പറയുന്നത്. പക്ഷേ അതൊന്നും സ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട ലഹരിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഈ പടത്തിൽ കാണിക്കുന്നത് ജസ്റ്റ് പറയുന്നത് മാത്രമേ ഉള്ളൂ. പടത്തിലെ ക്ലൈമാക്സിൽ ഒരു തള്ള വന്ന് വന്ന് വയ്ക്കും, ആടെങ്ക ചന്തു എന്ന് പറഞ്ഞിട്ടുമ്പോൾ ഇടി തുടങ്ങുന്നു. അത് സെക്കൻഡ് പാർട്ടിന് വേണ്ടിയുള്ള ഒരു ഏഹ്, ഇത് വെച്ചിട്ടാണ് അവർ പോയിരിക്കുന്നത്. എന്റെ അമ്മോ, പടം പോരാട്ടം തീരെ. എന്റെ വീഡിയോ കാണുന്ന എന്റെ എല്ലാ പുന്നാരച്ചങ്ങളോടും എനിക്കൊന്നും പറയാനുള്ളൂ, വേറെ ഒന്നുമല്ല. നിങ്ങൾ ഈ പടം കാണാൻ പോകണമെങ്കിൽ പോവാം, കുഴപ്പമില്ല. ഞാൻ ഒരിക്കലും ഏഹ്, തിരസ്കരിക്കില്ല, കാണണ്ടെന്ന് പറയത്തില്ല. ജസ്റ്റ് ഒരു വട്ടം ടിക്കറ്റിൽ നിന്ന് കഷ്ടപ്പെട്ടിരുന്ന് കാണാൻ പറ്റുന്ന പടമാണ്. അഥവാ ഇല്ലെങ്കിൽ നിങ്ങൾ ആ പൈസ നിങ്ങൾക്ക് പോകണ്ട എന്നാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ചിക്കൻ ബിരിയാണിയോ ബീഫ് ബിരിയാണിയോ മേടിച്ച് കഴിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ ശരീരത്തിൽ പിടിക്കുകയും ചെയ്യും. ഓക്കെ.